മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു trekking ആണ്. Trekking നമ്മൾ ചെയ്യുന്നത് അഗസ്ത്യർ മലയിലേക്കാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവിടെ അഗസ്ത്യർ മലയിലെ നല്ല മനോഹരമായ കാഴ്ചകളാണ് നിങ്ങ- നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മച്ചാമാരെ, നമ്മൾ അഗസ്ത്യർ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഗൈഡ്. ഗൈഡ് പേര്
രത്നസ്വാമി.
മച്ചാമാരെ, അങ്ങനെ നമ്മൾ വനത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് നല്ല ശുദ്ധവായുവാണ് ഇവിടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിൻ്റെ തിരക്കിലൊക്കെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു trekking ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിനുമെല്ലാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ അഗസ്ത്യർ മല എന്തെല്ലാം സസ്യങ്ങൾ കൊണ്ട്, ഔഷധ സസ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. നമ്മൾ ഈ കാട്ടിൽ കൂടെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. നമ്മൾ കാണാത്ത പല ഔഷധ സസ്യങ്ങളും അതുപോലെ ധാരാളം നല്ല ഔഷധ വൃക്ഷങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഈ വീഡിയോയിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോയിൽ കൂടെ കാണിച്ചു തരും. ഫുള്ള് അഗസ്ത്യർ മലയാണ് നമ്മൾ ട്രക്ക് ചെയ്യുന്നത്.
പോവാണ് ഞങ്ങളിപ്പം. ഇപ്പം ഞങ്ങളുടെ സ്റ്റാമിനയ്ക്കൊരു പ്രശ്നമില്ല. പക്ഷെ പോയി പോയി നമ്മുടെ സ്റ്റാമിന ഇപ്പം നല്ല ജഗ ജില്ലിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ പോയി പോയി നമുക്കറിയാം, കാരണം നമ്മൾ പത്ത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് അഞ്ച് കിലോമീറ്റർ കയറ്റമാണ്. ആ കയറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഫാസ്റ്റായിട്ട് നടക്കുന്നത് ഗൈസ്.
ഏറെക്കുറെ എനിക്ക് അങ്ങനെ തോന്നുന്നു. മച്ചാമാരെ, നമ്മളെ കാട്ടിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മളെ എന്തുമാത്രം ഔഷധ സസ്യങ്ങളിൽ തട്ടിയിട്ടാണ് ഈ വെള്ളം വരുന്നത്. നമുക്ക് പോകുന്ന വഴിക്ക് ഇതെല്ലാം ധാരാളമായിട്ട് കാണാൻ പറ്റും. എന്ത് മനോഹരമാണ് നമ്മുടെ പ്രകൃതി.
നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വെള്ളം തീരുമ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ കുടിക്കാൻ എടുക്കുന്നത്. നല്ല ഔഷധങ്ങൾ നിറഞ്ഞ വെള്ളമാണ്. വെള്ളം തന്നെ നല്ല തണുപ്പുണ്ട്. ഇന്ന് മുഖം കഴുകാൻ പോവുകയാണ്. നമ്മൾ ഈ കാട്ടിൻ്റെ നടുവിലുള്ള ഈ വെള്ളച്ചാട്ടത്തിൽ കിട്ടുന്ന ശുദ്ധമായ ഔഷധ വെള്ളമെല്ലാം കുടിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാട്ടിൽ നടക്കുമ്പോൾ നമുക്ക് ക്ഷീണമൊന്നും അറിയത്തില്ല, കാരണം വെയിൽ പോലും അടിക്കുന്നില്ല. അതുപോയിട്ട് ഈ ഔഷധ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല പവറും സ്റ്റാമിനയെല്ലാം കിട്ടുന്നുണ്ട്. നല്ല നല്ല എനർജിയാണ് നമുക്ക്. ട്രക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്തത് തന്നെ നമ്മളെ ഗൈഡായ രത്നസ്വാമിയാണ് നമുക്ക് കമ്പ് തന്നിട്ടുള്ളത്. നമുക്ക് വലിയ ഗുണമുണ്ട്. കാരണം ഈ കല്ലിൻ്റെ പുറത്തൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മളിത് ഊന്നി നടക്കാം, വളരെ ഗുണമുണ്ട്. ഇപ്പോൾ ട്രക്കിങ്ങിന് പോകുന്നവർ മിക്കവരും ഇതേപോലെ സ്റ്റിക്കൊക്കെ കൊണ്ട് നടക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഉപയോഗം നമുക്കിപ്പോഴാണ് മനസ്സിലായത് ശരിക്കും പറഞ്ഞ്. മച്ചാമാരെ, ഇവിടെ കാണുമ്പോൾ നമുക്ക് Agasthyarkoodam പതിനാറര കിലോമീറ്റർ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ടെൻറ്റ് ചെയ്യുന്നത് അതിരുമലയിലാണ്. അപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ശുദ്ധജലവും ശുദ്ധവായുവും സംരക്ഷിക്കുക. അതുപോലെ നമ്മൾ കൊണ്ടുവരുമ്പോൾ പ്ലാസ്റ്റിക് ഒന്നും കാറിലിടാതെ നോക്കണം. മച്ചാമാരെ, നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ നമ്മൾ ഓറഞ്ചും ആപ്പിളും എല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓറഞ്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാം ഇന്ന് ഷൂട്ട് ചെയ്യുന്ന അജുവാണ്. അജുവിന് കൊടുക്കുകയാണ് ഓറഞ്ച്. വീണ്ടും ഒരു വെള്ളച്ചാട്ടം. നമ്മളിതിപ്പോൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടമാണ് കാണുന്നത്. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കുറവ്. നല്ല മഴ പെയ്യുമ്പോൾ കുത്തി ഒലിച്ച് മലവെള്ളം വരും. ഈ വെള്ളമെല്ലാം കുടിക്കാൻ ഉപയോഗിക്കും കേട്ടോ. അച്ഛന്മാരെ, ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഞാനും അജുവാണ് നമ്മൾ ഒരുമിച്ച് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും നമ്മളെ കൂടെ ബാക്കി മൂന്ന് പേര് അത് ഈ എറണാകുളമാണ്. അപ്പോൾ ഞാനും അജുവാണ് ഒരുമിച്ച് നടക്കുന്നത്. നമ്മൾ കൂടെ ഉള്ളവരെല്ലാം പുറകെ നിന്ന് വരികയാണ്. ഇതെല്ലാം ഇവരും പുറകിൽ നിന്നാണ് അവർ വരുന്നത്. ഓരോ ടീമിനും ഓരോ ഗൈഡെല്ലാം ഉണ്ട്. അതുകൊണ്ട് വേറെ പേടിക്കാനൊന്നുമില്ല, നല്ല സേഫാണ്. കുറേ ആൾക്കാർ നമ്മുടെ മുന്നിൽ നിന്ന് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താ അണ്ണാ എല്ലാം തിരുനെൽവേലിക്കാരങ്ക. അണ്ണാ എത്ര തവണ എങ്കിൽ അവരെ?
நான் ஃபஸ்ட் டைம்
ആ, ഇവരെല്ലാം ഫസ്റ്റ് ടൈമാണ്. എപ്പടി ഇருக்கு?
மலைகிரி அதனால் அது கூட போகும்போது இது வரைக்கும் கஷ்டம் தெரியல, மேலே போக போக தெரியும்.
ആ
பார்ப்போம்.
എല്ലാം നല്ല അടിപൊളി നല്ല വൈബായിട്ടാണ് പോകുന്നത്.
ம்
നമ്മൾ മുന്നിൽ നിന്നും കുറേ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മളെ ഈ അഗസ്ത്യർമല എന്ന് വെച്ചാൽ ഔഷധ സസ്യങ്ങളെ കൊണ്ട് സമ്പന്നമാണ്. ഇവിടെ ഏതും എല്ലാം ഔഷധ സസ്യങ്ങളാണ്. നമുക്ക് പേര് പോലും അറിയാൻ പറ്റാത്ത സാധനങ്ങളുണ്ട്. അതെല്ലാം ഇവിടുത്തെ കാണിക്കാർക്ക് മാത്രമേ അറിയാവുന്നുള്ളൂ. രണ്ടായിരത്തിലധികം. നമ്മളെ അജു ബ്രോയാണ്. അജു ബ്രോയും ഒരു അഗസ്ത്യർ മുന്നിൽ ലുക്കുണ്ട്, മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ ടീമിലുള്ള ബാക്കി ആരെയും കാണുന്നില്ല. ഇപ്പം നമ്മൾ കുറച്ച് നമ്മളെ തിരുനെൽവേലിയിൽ നിന്ന് വന്ന
നമ്മൾ നമ്മളെ നമ്മളെ ടീമിലുള്ള ആരെയും കാണുന്നില്ല, നമ്മളെ ഗൈഡിനെയും കാണുന്നില്ല.
കുറച്ച് മച്ചാന്മാരോടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഗൈഡിനെ ഒന്നും കാണുന്നില്ല.
നമ്മൾ
അപ്പോൾ മച്ചാന്മാരെ, ഈ കാണുന്നത് നമ്മളെ ആന ചവിട്ടിയിട്ടുള്ള വഴിയാണ്, ആനപാത.
இது ஏனப்பாளமா?
ആന ഇതുവഴിയെല്ലാം പോയിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളെ തിരക്കേറിയ നഗര ജീവിതത്തിൽ നിന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല ശുദ്ധവായുവൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള trekking എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ കാട്ടിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഒരു ഒരു ക്ഷീണം അറിയുന്നില്ല. എങ്ങും പച്ചപ്പും അതുപോലെ നല്ല ശുദ്ധവായു, നല്ല ശുദ്ധവെള്ളം. നമ്മൾ നേരെ പോകുന്ന അതിരുമലയാണ്. അപ്പം നമുക്ക് അതിരുമലയിൽ പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോകും. അവരും കുറേ ലേറ്റാണ് നടക്കാൻ.
നമ്മുടെ ടീമിൽ മൊത്തം അഞ്ച് പേരുണ്ട്, ആരെയും കാണുന്നില്ല.
ആ
നമ്മളെ നമുക്ക് വേണ്ടി ഒരു ഗൈഡുണ്ട്, ഗൈഡിനെയും കാണുന്നില്ല. നമ്മൾ
ഗൈഡിൻ്റെ പേര് ഞാൻ ആദ്യം കാണിച്ചെന്നല്ലേ, രക്തം സ്വാമിയാണ് ഗൈഡിൻ്റെ പേര്.
നമ്മൾ കിട്ടിയ ടീമും കൊണ്ട് നമ്മളങ്ങ് പോവുകയാണ്.
ആശ നമ്മൾ വീരപ്പനെ പോലെ മീശയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ അഗസ്ത്യമലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളാണ്. നമുക്ക് ബ്രോയോട് ചോദിക്കാം, ബ്രോ ക്ലൈമറ്റ് എപ്പടി ഇരിക്കും?
ஆ கிளைமேட் நல்லா தான் இருந்துச்சு.
ആ
நாங்கள் போகும்போது வந்துட்டு லைக் மேலே வந்துட்டு இப்போ நாங்கள் இங்கேருந்து கேம்புக்கு போகும்போது மொதல் நாள் வந்துட்டு மூட்டமாக இருந்துச்சு.
ആ
ரெயின் வர மாதிரி இருந்துச்சு, ரொம்ப எதுவும் வரல.
ആ
நாங்கள் ரெண்டாவது நாள் மேலே டாப்புக்கு போகும்போது நல்ல சன்னாகவே இருந்துச்சு.
ആ நல்லா இருந்தது.
லைக் எல்லாமே உங்களுக்கு வியூ நல்லா இருந்துச்சு. ஆனால் எங்களுக்கு முன்னாடி போன ட்ரிப்புக்கு வந்துட்டு அது சரியாக இல்லைன்னாங்க. அந்த ரொம்ப க்ளவுட்ஸாக இருந்து எல்லாம் மறைச்சி லைக் எல்லாமே மறைச்சிக்கிச்சு அந்த மாதிரி சொன்னாங்க. நாங்கள் போகும்போது நல்லா கிளியராகவே இருந்துச்சு. நல்ல எக்ஸ்பீரியன்ஸ் தான், தாராளமாக போயிட்டு வரலாம்.
அங்கே நேம் ஜெகன்.
ஜெகன். ஜெகன்.
எங்கே வேற யாரு?
சென்னை.
சென்னை. இப்போ சென்னையிலுள்ள ജഗൻ ബ്രോയാണ്.
சென்னை.
ബ്രോയുടെ എക്സ്പീരിയൻസ് ആണ്.
வயசு பதினாறு, சிக்ஸ்டீன்.
வயசு பதினாறு தான் ஆகுது ஆயிரத்துக்கு. ஆனாலும் இங்கே ட்ரக்கெல்லாம் வருது. ரொம்ப பெருமை. ഓക്കെ, பார்க்கலாம். അപ്പോൾ കണ്ടോ അജു, നമ്മളിപ്പോൾ കണ്ട പയ്യനാണെങ്കിൽ പതിമൂന്ന് പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
ആ അത് ആ ചെറുപ്രായത്തിലാണ് ഇവിടെ കയറുന്നത്.
അവർ ആ ചെറു പ്രായത്തിലാണ് അവർ നല്ല ട്രക്കിങ്ങിന് വന്നത്. നല്ല മൈൻഡാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള പയ്യനാണ്. അവർ മൂന്ന് പേരും മൂന്ന് പേരാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. എന്തായാലും നമ്മളെ ചാനലിൻ്റെ പേരെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ആ
നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞത് അവർ അവർ കയറിയ സമയത്ത് നല്ല ക്ലൈമറ്റായിരുന്നു മുകളിൽ.
എന്തായാലും അവർ നല്ല പോസിറ്റീവ് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നല്ല പോസിറ്റീവ് എനർജിയാണ് അവർ തന്നിട്ടുള്ളത്.
നല്ല എല്ലാവരും നല്ല പോസിറ്റീവ് വൈബ് വൈബാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അവരിൽ ഒരാളായി മാറും. ഉള്ള ബാക്കി ആരെയും കാണാനില്ല. ഞാനും അജു മാത്രമാണ് ഇപ്പം നടക്കുന്നത്.
ഇവിടെ സംഭവം ഇത് സ്ലോ ആക്കി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഫാസ്റ്റ് ആയി കഴിഞ്ഞാൽ.
ഫാസ്റ്റായി ആദ്യം നമുക്ക് എത്തേണ്ട സ്ഥലത്ത് അങ്ങ് നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കണം. അപ്പം മച്ചാന്മാരെ, ഈ കാണുന്നുണ്ട് ഒരു വലിയ മരമാണ്. അപ്പോൾ എനിക്ക് എന്നെക്കാളും നല്ല നീളമുണ്ട് സംഭവം മരത്തിന്. ഇത് നമ്മളെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത് ഇത് തള്ള മരവും ഇത് പിള്ള മരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
நல்லா இருக்கு, போய் என்ஜாய் பண்ணுங்க. தண்ணி நல்லா சில்லுன்னு இருக்கு. ட்ரெக் போயிட்டு.
எங்க எங்கேருந்து வர?
ஆ, நான் சென்னை.
சென்னை.
ஆ, மேலே நல்லா இருக்கு.
எப்படி இருக்கு மேலே? நல்ல கிளைமேட்டு சூப்பரா.
ஆ, கிளைமேட் சூப்பராக இருக்குது. ஃபஸ்ட் நாள் வந்து குளிர் கொஞ்சம் ஜாஸ்தியாக இருந்துச்சு.
நீங்கள் எத்தனை பேர் வந்திருக்கு?
அதுக்கப்புறம் செகண்ட் நாள் ஓகே.
நீங்கள் எத்தனை பேர் வந்திருக்கு?
செகண்ட் நாள் நாங்கள் ஏழு பேர் இருந்தோம்.
ஏழு பேர். ஓகே.
ஏழு பேர்.
Okay, thank you.
Okay, enjoy பண்ணுங்கள்.
നമ്മൾ വീണ്ടും ഒരു വെള്ളച്ചാട്ടം കണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും നല്ല വലിയൊരു വെള്ളച്ചാട്ടമാണ്. കാണുമ്പോൾ വലിയ പാറയൊക്കെ ഉണ്ട്. അതിന് പുറത്തേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് യാത്രക്കാരെല്ലാം ഉണ്ട്. അവരെല്ലാം നേരത്തെ വന്നതാണ്. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടോ? കാണും പോലെ ആറിൻ്റെ കുറുകെ നമ്മൾ റോപ്പിൽ പിടിച്ചാണ് പോകുന്നത്. അപ്പുറത്ത് നിന്ന് ആൾക്കാരിങ്ങ് വരാനുണ്ട്. കുറച്ച് വെയിറ്റിംഗ് ആണ്. ഇപ്പം നമ്മൾ കണ്ട ഒരു സിനിമാ നടിയാണ്. അതായത് നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നൊക്കെ അതിൽ പോലീസ് സ്റ്റേഷനൊക്കെ ചെയ്തൊരു സിനിമാ നടിയാണ്. പേര് ഉണ്ണിമായ എന്നാണ്. നമ്മൾ പിന്നെ ഈ റോപ്പിൽ പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ആറിൻ്റെ കുറുകെയാണ് റോപ്പ് കെട്ടിയിട്ടുള്ളത്.
അപ്പോൾ മച്ചാമാരെ, നമ്മളീ കാണുമ്പോൾ നമ്മളെ ആറ്റിന് കുറുകെ ഒരു മരം വീണ് കിടക്കുകയാണ്. അതിലൊക്കെയാണ് ചവിട്ടി നമ്മൾ വരുന്നത്. നമ്മൾ റോപ്പിൽ പിടിച്ചിട്ടുണ്ട്. ഒരു സാഹസികം വേണ്ട ഒരു പരിപാടിയാണ്.
അജിത്.
അപ്പോൾ മച്ചാമാരെ, ഇപ്പോൾ സമയം കണ്ടോ, പതിനൊന്നര ആയിട്ടുണ്ട്. ഈ പതിനൊന്നര ആയിട്ടും നമ്മളെ ഈ അഗസ്ത്യർ മലയിലെ കാട് കിടക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ. നമ്മൾ നടന്നു പോകുന്ന ദൂരം അറിയത്തില്ല. ഈ വെള്ളച്ചാട്ടവും നമ്മളെ ഈ കാണുമ്പോൾ പ്രകൃതി ഇണങ്ങി നമ്മൾ നടന്നു പോവുകയാണ്. ഒരു ക്ഷീണമൊന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ടങ്ങ് നടക്കാം. വെയിലടിക്കുന്നില്ല, അതാണ് മെയിൻ കാരണം. ഈ പതിനൊന്നര സമയത്ത് നമ്മൾ കാട് കിടക്കുന്നുണ്ട്. നല്ല തണുത്ത അന്തരീക്ഷമാണ്. നമ്മളിപ്പോൾ ബോണക്കാടിൽ നിന്ന് നടന്നു തുടങ്ങി ഇപ്പോൾ നാല് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നടക്കേണ്ട എട്ട് കിലോമീറ്ററാണ്. എട്ട് കിലോമീറ്ററാണ് അതിരുമല. നമ്മളെ മുന്നിൽ നിന്ന് പോകുന്ന ആ ഗ്രൂപ്പിൻ്റെ ഗൈഡാണ് പറഞ്ഞിട്ടുള്ളത് ഇനി എട്ട് കിലോമീറ്റർ ഉണ്ടെന്ന്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നാല് കിലോമീറ്റർ പിന്നിടുമ്പോഴും നമ്മൾ ഒരിടത്ത് പോലും നമ്മൾ ഇരുന്നിട്ടില്ല. നമ്മൾ നടന്നുകൊണ്ടാണ് വെള്ളം കുടിച്ചതും അതുപോലെ നമ്മൾ ഓറഞ്ച് കഴിച്ചെല്ലാം നടന്നുകൊണ്ടാണ്. ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ മറ്റേ ഒരു അട്ടയുണ്ട്, നമ്മൾ ബ്ലഡെല്ലാം ഊറ്റിയെടുക്കും. അതിനെ നമ്മൾ പേടിക്കണം. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തെല്ലാം അത് കയറാൻ ചാൻസ് കൂടുതലാണ്. ബാക്കിയുള്ളവരെങ്ങനെയാണെന്ന് അറിയത്തില്ല. അവർ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടായിരിക്കും വന്ന് ഇരുന്ന്.
അവരെല്ലാം റെസ്റ്റ് എടുത്തിട്ടാണ് വന്നത്. കഴിഞ്ഞ വെള്ളച്ചാട്ടത്തിലെല്ലാവരും ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്നത്.
നമ്മളെ ഇതിപ്പോൾ നനവുള്ള ഭാഗത്താണ് ഈ അട്ട കൂടുതലായിട്ടുള്ളത്.
അവർ അത്ര കൂടുതലുള്ളത്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം കൂടത്തേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക, നടക്കുമ്പോൾ ക്ഷീണം അറിയുന്നില്ലല്ലോ.
നടന്ന് നടക്കുമ്പോൾ ക്ഷീണം അറിയുന്നില്ല. പിന്നെ നമ്മൾ നമ്മൾ മാക്സിമം നേരത്തെ അവിടെ എത്താൻ പറ്റിയ അത്രയും നല്ലത്.
നമ്മളിതേപോലെ ഈ നാല് കിലോമീറ്റർ നമുക്ക് അവിടെ നടക്കാൻ പറ്റത്തില്ല.
ലഗേജ് കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അത്ര നേരത്തെ അവിടെ എത്തിക്കാം.
ഇപ്പോൾ കണ്ടൊരു മരമാണ് ഇത്, വലിയ പാറ. ആ പാറയുടെ പുറത്താണ് ഈ മരം നിൽക്കുന്നത്. ഏഹ് കാണുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ട്. അത് നമ്മൾ വീഡിയോ എടുത്തേ. പിന്നെ മുകളിൽ ചെന്ന് നമുക്ക് ധ്യാനത്തിന് ഇരുത്തേണ്ടതാണ്. മുടിയെല്ലാം കെട്ടി വെച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മലയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരാണ്. എല്ലാം നമ്മൾ ബ്ലോഗ് എടുക്കുന്ന കണ്ടോണ്ട് നോക്കിക്കൊണ്ടൊക്കെ പോവുകയാണ്.
ബ്ലോഗ് എടുക്കുകയും ചെയ്യണം, സംസാരിക്കുകയും ചെയ്യണം, തറയിൽ നോക്കണം, കാട്ടിൽ നോക്കണം, മറ്റേ കാലിൽ വല്ല അട്ട വരുന്നുണ്ടോ നോക്കണം, പാമ്പ് വരുന്നുണ്ടോ നോക്കണം.
തറയിൽ നോക്കിയില്ലെങ്കിൽ വലിയ കല്ലും ഇതെല്ലാം ഉണ്ട്. നേരെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴെ കൊക്കയിൽ പോകും. അതുകൊണ്ട് ആൾക്കാരെല്ലാം അങ്ങനെ നോക്കുന്നത്. ഇതുപോലെ നടന്നു പോകുമ്പോൾ വലിയ കല്ലും എല്ലാം ഉണ്ട്, വേരുകളുണ്ട്. പിന്നെ അട്ട കയറാൻ ചാൻസ് ഉണ്ട്. അട്ട കടിച്ചാൽ ബ്ലഡും കൊണ്ടേ പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അഡ്വാൻസായിട്ട് അട്ട കണ്ടാൽ അടിക്കാൻ മൂവെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഓയിൻമെൻറ്റ് സ്പ്രേ സ്പ്രേ ചെയ്ത അട്ടകളെ. പിന്നെ കുറേ ആദിവാസികളുണ്ട്. പിന്നെ കൊണ്ട് സൗണ്ടൊക്കെ ഉണ്ടായിക്കൊണ്ട് പോവുകയാണ്.